ഗുണ്ടാപ്പിരിവ് നൽകാത്തതിന് സ്പാ ജീവനക്കാരിക്കെതിരെ കാപ്പ കേസ് പ്രതിയുടെയും കൂട്ടാളികളുടെയും ആക്രമണം. പ്രതി മരണസുബിൻ എന്ന അലക്സാണ്ടർ സുബിനെയും രണ്ടുപേരെയും പോലീസ് പിടികൂടി. മൂന്ന് പേർ ഒളിവിലാണ്. സംഭവം ഒതുക്കി തീർക്കാൻ ചില ഇടപെടലുകൾ നടന്നതായി ആക്ഷേപമുയർന്നിട്ടുണ്ട്.
കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് 3:30-ക്കായിരുന്നു സംഭവം. ഗുണ്ടാപ്പിരിവ് ചോദിച്ച്
അല്ല, ആ ഒതുക്കി തീർക്കാൻ വന്നവൻ ആരാണെന്ന് ഒന്ന് ഒന്ന് അവനെ ഒന്ന് നമുക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. ആ ഒതുക്കി തീർക്കാൻ വന്നവനെ മാത്രം, അവനെ മാത്രമായിരുന്നു. ഒതുക്കി തീർക്കാൻ ഏതൊരുത്തം വന്നിട്ടുണ്ടാവുമല്ലോ. അല്ല, ഇവനാണ് ഒതുക്കി തീർക്കാൻ വന്നവൻ എന്ന് നമുക്കൊന്ന് കണ്ടാൽ മതി. അത്രേ വേണ്ടു, അത്രേ വേണ്ടു. ആരാന്ന് ഒതുക്കി തീർക്കാൻ വന്ന ഒരാൾ, അവനെ ഒന്ന് കണ്ടാൽ മതി. അത് കാണുന്ന കേരളത്തിലെ എന്നെ പോലെ തന്നെ ഒരുപാട് പേരുടെ ആഗ്രഹമായിരിക്കും കേട്ടോ, എല്ലാവരുടെയും ആഗ്രഹമാണ്. ആ ഒതുക്കി തീർക്കാൻ വന്ന ആ ഒരു പി മോന പുന്നാര പൂങ്കുയിലെ അവനെ ഒന്ന് കാണണമല്ലോ, നമുക്ക് ഒന്ന് കാണണമല്ലോ. ആ ഒതുക്കി തീർക്കാൻ വന്നവനാ. ബാക്കിയും കൂടി കേൾക്കാം, അവരെ ന്യൂസ് അങ്ങ് കേൾക്കാല്ലേ. ഓപ്പൺ ആകുന്നില്ലല്ലോടെ.
സ്പായിലെത്തിയതാണ് മരണസുബിൻ ഉൾപ്പെടെ 6 പേർ. 50,000 രൂപ പിരിവ് ആവശ്യപ്പെട്ടു.
മരണസുബിൻ, പല പേരുകളും കേട്ടിട്ടുണ്ട്. മരണസുബിൻ എന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. പല പേരുകളും നമ്മൾ കേൾക്കാറുണ്ട്. മരണസുബിൻ, 50,000 രൂപക്ക് വേണ്ടിയിട്ട് സ്പായിലെത്തിയ മരണസുബിൻ. എവിടെയാണ് സ്ഥലം? എവിടെയാണ് സ്ഥലം? എവിടെയാ സ്ഥലം? thiruvalla, thiruvalla, thiruvalla എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെയല്ലേ? thiruvalla എന്ന് പറയുന്നത് നമ്മുടെ എവിടെയല്ലോ thiruvalla. ഓ, മരണസുബിൻ അവിടെ എത്തിയിട്ട് 50,000 രൂപയാണ് ചോദിച്ചത്. 50,000 രൂപ. ബാക്കി കൂടി കേൾക്കാം നമുക്ക്.
ഇത് നൽകാനാവില്ല എന്ന് ജീവനക്കാരി അറിയിച്ചതിന് പിന്നാലെ സുബിനും കൂട്ടാളികളും ജീവനക്കാരിയെ ക്രൂര ബലാത്സംഗത്തിനിരയാക്കി. ഇതിന്റെ ദൃശ്യങ്ങളും മൊബൈലിൽ ചിത്രീകരിച്ചു. ഈ സമയം സ്പായിലെത്തിയ മറ്റൊരു യുവതിയെ ഭീഷണിപ്പെടുത്തുകയും പണം
അതായത് സ്പായിലുള്ള ജീവനക്കാരിയെ ക്രൂരമായിട്ടങ്ങ് ചെയ്തു. പിന്നെ അത് മൊബൈലിലും പകർത്തി. അപ്പോൾ ഇവൻ 50 രൂപയാണോ 50,000 രൂപയാണോ ആവശ്യം, അല്ല മറ്റു പലരുമാണോ? അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, ഇത് 50,000 രൂപക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യുവതിയെ സ്ഥാപനത്തെ കയറിയിട്ട് മാനഭംഗപ്പെടുത്തി, അതാണ് വേണ്ടത്. അല്ലാതെ 50,000 രൂപ ചോദിച്ചു കൊടുത്തിട്ടില്ല, കൊടുക്കാതെ ഇതെന്താ പണ്ട് ബോംബെയിലൊക്കെ കേട്ടിട്ടുണ്ട് നമ്മളിങ്ങനെ കിടന്ന്. എന്നാലും അവരങ്ങനെ സ്ത്രീകളൊന്നും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊന്നും അല്ല കേട്ടാ. ബോംബെയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പണ്ടൊക്കെ നമ്മൾ കേൾക്കുന്നില്ലേ, ഹഫ്ത വേണം മറ്റേത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സിനിമയിൽ നമ്മൾ കാണുന്നില്ലേ, പഴയ സിനിമയിൽ മറ്റേ എന്താ പറയേണ്ടത്, മറ്റേ ചില ഇപ്പോഴത്തെ നമ്മളെ വില്ലന്മാർ അമരീഷ് പുരി മറ്റേ അവരെല്ലാം പോയിട്ട് ഈ ഹഫ്ത വേണമെന്നൊക്കെ പറയുന്ന നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ ആ സ്ത്രീകളൊന്നും അവർ ചെയ്യാറൊന്നുമില്ല. ഇതിപ്പോൾ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവല്ലയാണ്. തിരുവല്ലയിലുള്ള ജനങ്ങളോടാണ് ഞാൻ പറയുന്നത്. <laughs> അനുഭവിക്ക്, നല്ലോണം അനുഭവിക്ക്.
അപഹരിക്കുകയും ചെയ്തെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. മരണസുബിനെ കുറ്റപ്പുഴയിലെ വീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. രണ്ടുപേരെ കൂടി പിടികൂടിയതായി പോലീസ് പറഞ്ഞു. ഒളിവിലുള്ള മറ്റു 3 പ്രതികൾക്കായി അന്വേഷണം തുടങ്ങി. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് മരണം എന്ന് വിളിക്കുന്ന സുബിൻ അലക്സാണ്ടർ. സംഭവം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്നും പ്രതികൾ ജീവനക്കാരിയെ ഭീഷണിപ്പെടുത്തി. 1-ാം തീയതി നടന്ന സംഭവത്തിൽ 3-ാം തീയതിയാണ് പോലീസ് കേസെടുത്തത്.
സംഭവം പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നുകളയും എന്നുള്ളൊരു ഭീഷണി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എങ്ങനെ ജീവിക്കാനുണ്ട് ഇവിടെ നമ്മുടെ കേരളത്തിലാ ഇതെന്ന് പറയുന്നത്. ഒരു സ്ത്രീയെ ഇതുപോലെ ചെയ്തിട്ട് ആരുമില്ല ഇവിടെ. എവിടെ നമ്മുടെ പിന്നെ എന്താ പറയുക, എല്ലാ കാര്യത്തിലും ഉയർത്തുന്ന ആൾക്കാരൊക്കെ എവിടെ? എല്ലാ കാര്യത്തിനും ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാരെവിടെ? എവിടെ നമ്മളെ ഫെമിനിസ്റ്റുകൾ എവിടെ? അതുപോലെ പുരുഷനിസ്റ്റുകൾ എവിടെ? നമ്മുടെ പുരുഷനിസ്റ്റുകൾ എവിടെ എവിടെ? പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഇതിലെ ഗുണ്ടയാണ്. ഇത് സാധാരണ പോയിട്ട് നമ്മൾ മറ്റവനെ കയ്യാമം വെക്കുന്നതൊന്നും ചെയ്യാൻ പറ്റൂല. കാരണം ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആഞ്ഞൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പം എന്നെ തന്നെ നമ്മളതിനെ ഒന്ന് ഇതായി കഴിഞ്ഞാൽ അവർ ഗുണ്ടകൾ അങ്ങനെയുണ്ട്. ഗുണ്ടകളെടുക്കെ പറ്റി യാതൊരു അഭ്യാസവും കാണിക്കാൻ കഴിയില്ല. നീ അങ്ങനെയല്ലടാ, നമ്മൾ പുരുഷനിസ്റ്റുകളാന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മുടെ ഈശ്വര സാറിന് തന്നെ പോയിട്ടുണ്ടെങ്കിൽ ഈശ്വര സാറിന്റെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തൂറിക്കുവായിരുന്നു ചിലപ്പോൾ അടിച്ചിട്ട്, അങ്ങനെയായിരിക്കും. കാരണം ഗുണ്ടകൾ അങ്ങനെയാണ്. ഗുണ്ടകളെ അങ്ങനെ ഇങ്ങനെയൊന്നും നമുക്ക് പോയിട്ട് തൊടാൻ പറ്റില്ലല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ 10ഓ 30ഓ കേസുകൾ, അതാണ് ഈ ഗുണ്ടകളുടെ ഒരു പ്രശ്നമായിരുന്നത്. അവർക്കൊന്നും ഈ ജയിലിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വീട്ടിൽ പോകുന്ന പോലെയാണ്, തറവാട്ടിലേക്ക് പോകുന്ന പോലെ ജയിലിൽ. ഞാനൊന്ന് തറവാട്ടിൽ പോയിട്ട് വരാം, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അങ്ങനെ ജയിലിലേക്ക് പോകും, കുറച്ച് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വരും. തിരിച്ചു പോയിട്ട് കീലേരി അച്ഛനെ പറയാം who who. അതാണ് ഈശ്വരാ, എത്ര ഇടിമിന്നൽ വാഴായി പോകുന്നുണ്ട് ഭഗവാനെ. ബാക്കിയും കൂടി കേട്ടോക്കാം.
ഒന്നാം തീയതി നടന്ന സംഭവത്തിൽ മൂന്നാം തീയതിയാണ് പോലീസ് കേസെടുത്തത്. മനോരമ news, thiruvalla.
അത് മാത്രമല്ല, ഈ പോലീസ് ഇവരെ പിടിക്കാൻ പോയൊരു വേറെ രസമുണ്ട്. ആ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോലീസ് ഇവനെ പിടിക്കാൻ പോയി, അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനെ ഇവർ ഓടിച്ചു എന്നാണ് പറയുന്നത്. അത് നോക്കട്ടെ ഏതായാലും.
പത്തനംതിട്ട തിരുവല്ലയിൽ സ്പാ ജീവനക്കാരിയെ കാപ്പ കേസ് പ്രതിയും കൂട്ടാളികളും ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തെന്ന് പരാതി. മരണസുബിൻ എന്നറിയപ്പെടുന്ന സുബിൻ അലക്സാണ്ടറും കൂട്ടാളികളും ചേർന്നാണ് അതിക്രമം നടത്തിയത്. ഗുണ്ടകളെ ഭയന്ന് പരാതിപ്പെടാതിരുന്നിട്ടും പ്രത്യേക നീക്കത്തിലൂടെ മരണസുബിനടക്കം 3 പേരെയും കേരള പോലീസ് പൊക്കി.
ഫെബ്രുവരി 1-ാം തീയതി ഉച്ചയ്ക്കാണ് ഭയാനകമായ അതിക്രമം നടന്നത്. തിരുവല്ലയിൽ പ്രവർത്തിച്ചു വരുന്ന സ്പായിൽ ഗുണ്ടാപ്പിരിവ് വേണമെന്നാവശ്യപ്പെട്ട് അക്രമികൾ നിരന്തരം വരുമായിരുന്നു. 1-ാം തീയതി അക്രമികൾ എത്തിയത് 50,000 രൂപ ആവശ്യപ്പെട്ടാണ്. പണം തരില്ലെന്ന് അറിയിച്ചതോടെ സ്പാ ജീവനക്കാരിയെ മർദ്ദിക്കുകയും തൊട്ടടുത്തുള്ള മുറിയിലെത്തിച്ച് ബലാത്സംഗം ചെയ്തെന്നും എഫ്ഐആറിൽ പോലീസ് പറയുന്നു. സ്പാ ജീവനക്കാർ തയ്യാറായിരുന്നില്ല.
ആക്രമണം നേരിടേണ്ടി വന്നത്.
അവരെ ആരെങ്കിലും നമ്മൾ കാണുകയോ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ ദയവായിട്ട് റിപ്പോർട്ട് ചെയ്യണം, അവരെ പിടിക്കണം. ഇവരെയൊക്കെ ശിക്ഷിക്കാൻ വാസ്തവത്തിൽ ഇപ്പോഴുള്ള നിയമങ്ങൾക്കപ്പുറത്ത് നിയമങ്ങൾ വേണം. അത്ര ഭീകര കേരളം.
നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയാണ് പറയുന്നത് ഇപ്പോഴത്തെ നിയമത്തിൻ്റെ അപ്പുറത്തുള്ള നിയമങ്ങൾ വേണമെന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ആലോചിക്കുമ്പോഴാണ് എനിക്ക് മറ്റു പലരോടും എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവരോടൊക്കെ എനിക്ക് നന്ദി തോന്നുന്നത്. അതായത് ഇനിയിപ്പോഴും നമ്മളെല്ലാവരും പറഞ്ഞു, ഇനിയിപ്പോൾ ഇവനെങ്ങാനും കൊണ്ടുപോയിട്ട് അബദ്ധത്തിൽ പോലീസുകാർ ഇവനെ ചോദ്യം കാര്യം ചെയ്യുമ്പോൾ അവനെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ആ പോലീസുകാരുടെ ജീവിതം പിന്നെ കട്ടപ്പുകയാണ്. അതാണ് മനസ്സിലാവേണ്ടത്. അതുകൊണ്ട് തന്നെ അവരും മനുഷ്യരാണ്, പോലീസുകാരും മനുഷ്യരാണ്. ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇനിയിപ്പോൾ ഇവൻ എത്ര വലിയ ക്രൂരനായാലും ശരി അവരൊന്നും ചെയ്യില്ല. മനസ്സിലായി? കാരണം ഒരു ഭയമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ഗുണ്ടകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ജയിൽ എന്നൊക്കെ പറഞ്ഞ അമ്മ വീട്ടിൽ പോയിട്ട് വരുന്ന പോലെയാണ്. നാളെ ഇത് കേരളം മുഴുവനാകുന്ന എനിക്ക് പറയാനുള്ളത്, കേരളം മുഴുവൻ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഇത് ഒത്തുതീർക്കാൻ പോയ ആൾക്കാരാ. അവനെ ഒന്ന് കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ അവനാണ് ഏറ്റവും വലിയൊരു ഗുണ്ടാന്ന് ഞാൻ പറയുള്ളൂ, ഒത്തുതീർപ്പാക്കാൻ പോയവർ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്ക് ഇത് നുണയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഒരു മന്ത്രി തന്നെ അതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട വീണ ജോർജ് മന്ത്രി ഇടപെട്ടിട്ടുണ്ട്. ഏതായാലും ഇനി ശിക്ഷയല്ല ഇവന്മാർക്ക് വേണ്ട എൻ്റെ അഭിപ്രായത്തിന്. അതായത് ഇവർ പുറത്തു വരാൻ കഴിയാത്ത രീതിയിൽ ഭക്ഷണം കൊടുക്കാതെ ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞ ആരോഗ്യം വരെ, അതായത് ആവശ്യത്തിന് മാത്രം കൊടുക്കും, നല്ല മൃഷ്ടാന ഭോജനമൊന്നും കൊടുക്കണ്ടേ ജയിലിലൊന്നും, ആവശ്യത്തിന് മാത്രം. അതായത് പിന്നെ എന്താ പറയണ്ടേ, വെറും കഞ്ഞി മാത്രം. നമ്മൾ ഈ നാറുന്ന അരിയൊക്കെ ഉണ്ടാവില്ലേ, റേഷൻ ഈ നാറുന്ന പുഴുത്തതൊക്കെ, അങ്ങനെയുള്ള അരിയൊക്കെ കൊണ്ടുപോയിട്ട് ഭക്ഷണം വെച്ചിട്ട് ഇവർക്ക് കൊടുക്കുക. അല്ല, മനുഷ്യരാശിക്ക്, അതായത് ഒരുപാട് ക്രിമിനൽ കേസുകൾ പ്രതി മനുഷ്യരാശിക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭീഷണി. അതായത് എങ്ങനെ മനുഷ്യന്മാർ ജീവിക്കും, അതായത് എങ്ങനെ നാട്ടിലുള്ള ജനങ്ങൾ ജീവിക്കും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇവനൊക്കെ ഇത്രമാത്രം ക്രൂരതയോടുകൂടി പെരുമാറുന്നതാണെങ്കിൽ നാളെ ഏത് വീട്ടിലും ഇത് സംഭവിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവനെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു നേരായ വഴിക്ക് കൊണ്ടുവരാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ നേരായ വഴിക്ക് പോകാൻ വരത്തുമില്ല. പിന്നെ ഇവൻ്റെ കൂട്ടാളികൾ, അപ്പോൾ ഗുണ്ടകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഭക്ഷണം കൊടുത്തിട്ട് ഇവരെ ആരോഗ്യം ക്ഷയിപ്പിച്ചു വിടുക, അല്ലാതെ പോലും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ പുഴുത്തോ അങ്ങനെയെല്ലാം കൊടുത്തിട്ട് ഇത് മൃഷ്ടാന ഭോജനം. ഇനിയിപ്പോൾ ചിക്കനും മട്ടനും ഒക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇവനൊക്കെ അവിടെ തന്നെ കിടക്കുവാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നമാണ്. പിന്നെ അവർക്കും പരിമിതിയുണ്ട്, ജയിലിലെ ജീവനക്കാർക്കായാലും ഇവരൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകളെ ആക്രമിക്കുന്ന ഇതുപോലെയുള്ള സംഘത്തിന്, പുരുഷന്മാരും ഇതാണ്, സ്ത്രീകളെ മാത്രമല്ല, ഇങ്ങനെയുള്ള ഈ ക്രൂരമായ ഈ ഒരു സംഘത്തിന് ഇവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ഭയങ്കര മിസ്റ്റേക്കാണ്. ഇത് എല്ലാ പാർട്ടിക്കാരോടും ഞാൻ പറയുന്നതാണ്, കോൺഗ്രസ്സുകാരോടും മാർക്സിസ്റ്റുകാരോടും BJPക്കാരോടും ഒക്കെ പറയുന്നതാണ്. കാരണം ഈ thiruvalla പോലെയുള്ള ഒരു സ്ഥലത്ത് ഈ ഒരു സംഭവം നടന്നിട്ട് അവിടെ ആരും ഇടപെട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനെതിരെ ഒരു ഫെമിനിസ്റ്റ് പോലും ഒരു ചർച്ച പോലും നടക്കുന്നില്ല. അതൊക്കെ നടക്കേണ്ടതല്ലേ, ഒരു വലിയൊരു സംഭവമാക്കേണ്ടത് ഇത്.
ഒരു 2 ദിവസം മുമ്പ് ഞാൻ മനോരമ ഓൺലൈൻ വാർത്തയിൽ വായിച്ചാണ്, ഏതോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞില്ല. ആ സ്ഥലത്ത് ഇങ്ങനെയാ പോലും അവർ അധികകാലമൊന്നും ഇങ്ങനെ പിന്നെ എന്താ പറയണ്ടേ, കോടതി കേസ് അങ്ങനെയൊന്നും നിർത്തിക്കത്തില്ല പോലും. അവരെന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരാശിക്ക് അവൻ കേടാണെങ്കിൽ അവനെ അപ്പോൾ തന്നെ അത്രയേ ഉള്ളൂ. ബാക്കി എനിക്ക് മനസ്സിലായില്ല. ഭഗവാനെ നന്ദി, നമസ്കാരം.